വഖഫ് ഭേദഗതി നിയമത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വാദങ്ങൾ മുഴുവൻ സുപ്രീം കോടതിയിൽ തകർന്നു വീഴുന്നൊരു കാഴ്ചയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. ഇന്ന് സുപ്രീം കോടതി വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട എഴുപത്തിമൂന്ന് ഹർജികൾ പരിഗണിച്ച ദിവസമായിരുന്നു. നാളെ ഈ വിഷയത്തിൽ ഇന്ന് സുപ്രീം കോടതി നടത്തിയ മൂന്ന് നിരീക്ഷണങ്ങൾ, മൂന്ന് പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ, വഖഫ് ഭേദഗതി നിയമത്തിൽ കേന്ദ്ര സർക്കാർ നടത്താൻ ശ്രമിച്ച ഗൂഢമായ പദ്ധതിയെ തകർക്കുന്ന മൂന്ന് നിരീക്ഷണങ്ങൾ ഉൾപ്പെടുത്തിയ ഇടക്കാല ഉത്തരവ് നാളെ പുറപ്പെടുവിക്കുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിൽ വാദം ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ സുപ്രീം കോടതി മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തത വരുത്തി കഴിഞ്ഞു. അതിൽ ആദ്യത്തേത് അമുസ്ലിങ്ങളെ വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലും ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടാണ്. അമുസ്ലിങ്ങളായ ഒരാൾ പോലും എക്സ് ഒഫീഷ്യ മെമ്പർമാരായി അല്ലാതെ വഖഫ് ബോർഡിലോ വഖഫ് കൗൺസിലിലോ പാടില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയുണ്ടായി. വഖഫ് കൗൺസിലിലെയും വഖഫ് ബോർഡിലെയും എല്ലാ അംഗങ്ങളും എക്സ് ഒഫീഷ്യ അംഗങ്ങൾ ഒഴികെ ആ മുസ്ലിങ്ങളായിരിക്കണമെന്ന് സുപ്രീം കോടതി വ്യക്തമായി ഇന്ന് കേന്ദ്ര സർക്കാരിന് മുമ്പിൽ നിലപാട് സ്വീകരിക്കുകയുണ്ടായി. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിലും സുപ്രീം കോടതി വ്യക്തത വരുത്തി. അത് രജിസ്ട്രേഷനിലൂടെയോ കോടതി വിധികളിലൂടെയോ ഉപയോഗത്തിലൂടെയോ വഖഫായി കണക്കാക്കപ്പെടുന്ന വസ്തുക്കൾ ഡീനോട്ടിഫൈ ചെയ്ത് വഖഫ് അല്ലാതാക്കി തീർക്കരുത് എന്ന കൃത്യമായ നിർദ്ദേശം സുപ്രീം കോടതി ഇന്ന് കേന്ദ്ര സർക്കാരിന് പുറപ്പെടുവിക്കുകയുണ്ടായി. അതോടൊപ്പം കളക്ടർമാർക്ക് അമിതാധികാരം നൽകുന്നതിലും സുപ്രീം കോടതി അതിന്റെ അതൃപ്തി പരസ്യമാക്കാൻ ഇന്ന് മറന്നില്ല. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് നിയമത്തിലെ ഈ ഭേദഗതി നിയമത്തിലെ ഒരു വകുപ്പ് അത് അധികാര പരിധികൾ ലംഘിക്കുന്നതാണ് എന്ന സൂചന പോലും നൽകുകയുണ്ടായി. ഈ പുതിയ വഖഫ് ഭേദഗതി നിയമത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട ക്ലോസ് എന്ന് പറയുന്നത്, ഏതെങ്കിലും വഖഫ് ഭൂമിയിൽ തർക്കമുണ്ടാവുകയാണെങ്കിൽ കളക്ടർ അന്വേഷണം നടത്തി അന്തിമ തീരുമാനം പുറത്തു വരുന്നവരെ അത് വഖഫ് ഭൂമിയായി കണക്കാക്കില്ല എന്ന തീരുമാനമായിരുന്നു, അല്ലെങ്കിൽ ഒരു ക്ലോസ് ആയിരുന്നു കേന്ദ്ര സർക്കാർ ഈ നിയമത്തിൽ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇതിൽ എന്ത് ന്യായമെന്നായിരുന്നു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ചോദിച്ചത്. സുപ്രീം കോടതി ഈ മൂന്ന് വിഷയങ്ങൾ, ഈ മൂന്ന് നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും നാളെ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരും ബി ജെ പിയും അതിനധികാരമുള്ള എല്ലാ ഇടങ്ങളിലും മുസ്ലിം മതസ്ഥാപനങ്ങളെയും മുസ്ലിം മത ആരാധനാലയങ്ങളെയും കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കുറച്ചു കാലമായി കാണുന്നതാണ്. ഉത്തർപ്രദേശിലടക്കം നിരവധി മുസ്ലിം പള്ളികളാണ് കഴിഞ്ഞ കുറച്ചു കാലയളവിനുള്ളിൽ പല കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് പൊളിക്കുന്ന സാഹചര്യമുണ്ടായത്. അതിൻ്റെ ഒരു രണ്ടാം ഘട്ടമെന്ന നിലയിൽ രാജ്യത്തെ മദ്രസകൾക്ക് പൂട്ടിടാൻ ഒരു ശ്രമം കേന്ദ്ര ബാലാവകാശ കമ്മീഷനെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ നടത്തിയിരുന്നു. മദ്രസ ബോർഡുകൾക്ക് സംസ്ഥാന സർക്കാരുകൾ ധനസഹായം നൽകരുത് എന്നൊരു നിർദ്ദേശം ഉൾപ്പെടെ ചീഫ് സെക്രട്ടറിമാർക്ക് ഈ കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ നൽകുകയുണ്ടായി. എന്നാൽ ഇതിനെല്ലാം ഒരു അന്തിമ രൂപമെന്ന നിലയിലാണ് വഖഫ് ഭേദഗതി നിയമം കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. ആ വഖഫ് ഭേദഗതി നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയ വകുപ്പായിരുന്നു അമുസ്ലിങ്ങൾക്കും വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലും അംഗമാകാം എന്നുള്ളത്. അതിനെ സുപ്രീം കോടതി തടഞ്ഞിരിക്കുന്നു എന്നത് വഖഫ് ഭേദഗതി നിയമത്തിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിട്ട പ്രധാനപ്പെട്ട എല്ലാ ലക്ഷ്യങ്ങളെയും സുപ്രീം കോടതി തകർക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം കളക്ടർമാർക്ക് അമിതാധികാരം നൽകുന്നതിനെതിരെ സുപ്രീം കോടതി രംഗത്ത് വന്നതും പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച കോടതിയിൽ ഹാജരായ കപിൽ സിബൽ എന്ന അഭിഭാഷകൻ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിച്ച കാര്യം, ഭരണഘടനയുടെ സ്വതന്ത്ര മതാചാരത്തിന് സ്വാതന്ത്ര്യം നൽകുന്ന ഇരുപത്തിയാറാം അനുച്ഛേദത്തിന്റെ ലംഘനമാണ് ഈ പുതിയ വഖഫ് ഭേദഗതി നിയമമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. കാരണം ഈ പുതിയ നിയമം പറയുന്നത് അഞ്ചു വർഷമായെങ്കിലും, അഞ്ചു വർഷം, ഏറ്റവും കുറഞ്ഞത് അഞ്ചു വർഷമെങ്കിലും പ്രത്യക്ഷത്തിൽ ഇസ്ലാം മതം ആചരിച്ച അനുഷ്ഠിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ വഖഫ് ഭൂമിയായി അദ്ദേഹത്തിന്റെ സ്വത്ത് നൽകാനാവൂ എന്നതാണ്. എങ്ങനെയാണ് ഒരാൾ മുസ്ലിം ആണോ, അഞ്ചു വർഷം മുസ്ലിം ആയിരുന്നോ എന്ന് സർക്കാർ തീരുമാനിക്കുക എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇന്ന് കപിൽ സിബൽ കോടതിയിൽ ചോദിക്കുകയുണ്ടായി. എന്തായാലും ഇരുവാദങ്ങളും കേട്ടുകൊണ്ട് ഒരു ഇടക്കാല ഉത്തരവ് നാളെ സുപ്രീം കോടതി പുറപ്പെടുവിക്കുമ്പോൾ എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾക്കെല്ലാം സുപ്രീം കോടതി ഒരു തടയിടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.